നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഷഹാനയുടെ ഡീറ്റെയിൽസാണ്. ഷഹാനയ്ക്ക് 42 വയസ്സാണ്. muslim സുന്നി യുവതിയാണ്. ഇവരുടെ ഡിവോഴ്സാണ്. 2 കുട്ടികളുണ്ട്. 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 70 കിലോ വെയിറ്റ് ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ, 2 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണെങ്കിലും പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഷഹാനയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഷൈബാന. ഷൈബാനയ്ക്ക് 36 വയസ്സാണ്. സുന്നി യുവതിയാണ്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കൊടുങ്ങല്ലൂർ ഭാഗമാണ്. ഷൈബാനയുടെ ഡിവോഴ്സാണ്. ഒരു മോളുണ്ട്. ഷൈബാനയുടെ ക്വാളിഫിക്കേഷൻ SSLC ആണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂർ ജില്ലയിലുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവരുടെ ജില്ല തൃശ്ശൂരാണ് വരുന്നത്. family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്, മാരീഡാണ്, 2 സിസ്റ്റേഴ്സും ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് divorce ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ഫസീലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഫസീലയ്ക്ക് 41 വയസ്സാണ്. SSLC ആണ് വിദ്യാഭ്യാസം. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 58 കിലോ വെയിറ്റ് തന്നിട്ടുണ്ട്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ family ഫാദർ, മദർ ലേറ്റാണ്. 2 ബ്രദേഴ്സും 4 സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ പരിഗണിക്കില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തത് ഷെറീന. ഷെറീനയ്ക്ക് 38 വയസ്സാണ്. ഡിവോഴ്സാണ്. ഒരു മോളുണ്ട്. മോളുടെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഹൈറ്റ് 5 അടി 2 ഇഞ്ച് തന്നിട്ടുണ്ട്. 60 kilo weight. Qualification SSLC ആണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്.
ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അവരുടെ കൂടെ ചെന്ന് നിൽക്കുന്ന പ്രപ്പോസലുകളാണെങ്കിൽ താല്പര്യമാണ്, അതല്ലെങ്കിൽ ഗൾഫിൽ കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അവരുടെ ഉമ്മ ഹൗസ് വൈഫാണ്, ഉപ്പ ഇല്ല, 3 സിസ്റ്റേഴ്സ് ഉണ്ട്, മാരീഡാണ്, ബ്രദേഴ്സും ഇല്ല. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.